ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മുടെ മൊബൈലിലൊക്കെ സ്ക്രീനുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ട്. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ മറ്റുള്ള കൂട്ടുകാർക്ക് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ അയച്ചു കൊടുക്കുന്ന സമയത്ത് അതൊരു വൃത്തി ഉണ്ടാവാറില്ല. കാരണം അതൊരു സാധാ ഒരു പേപ്പർ പോലെ സ്ക്രീനാണ്. അതിന് പകരം നമുക്കൊരു മൊബൈലിൻ്റെ ഫ്രെയിമിനുള്ളിലേക്ക് ഇട്ടുകൊണ്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഒറ്റ ക്ലിക്കിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലോ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൻ്റെ നിങ്ങൾ മുകളിൽ കാണുന്ന ടെക്സ്റ്റിൻ്റെ താഴെ മോർ എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് നോക്കാം. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഏത് രീതിയിലുള്ള റെസൊല്യൂഷനിലാണ് നമുക്ക് വേണ്ടത് അതുപോലെ തിരഞ്ഞെടുക്കാം. അവിടെ ഐഫോൺ ഉണ്ട്, ഐഫോൺ 6 ഉണ്ട്, യൂട്യൂബ് തമ്പ്നെയിൽ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. നമുക്ക് ഏതാണ് വേണ്ടത് നോക്കാം. അപ്പോൾ നമുക്ക് ഐഫോൺ 8 മുതൽ 7 വരെ, ഐഫോൺ 7 മുതൽ 6 വരെ, ഐഫോൺ എക്സ് മുതൽ XS വരെ, ഇവിടെ ഐഫോൺ എക്സ് മുതൽ മാക്സ് XR, ഇവിടെ നോർമലായിട്ടുള്ള ഗൂഗിൾ പ്ലേ പോലുള്ളത്. അപ്പോൾ നമുക്ക് തൽക്കാലം ഐഫോൺ XR എടുക്കാം. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തൽക്കാലം ഇവിടെ എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്നു. യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു ഭാഗം ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തു. ഓക്കെ, ഒന്ന് പോപ്പുലർ. ഓക്കെ, ഇങ്ങനെ ഒരു ഭാഗം ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തു. ഒരു മിനിറ്റ്. ഓക്കെ, ഈ സ്ക്രീൻഷോട്ടിനെ നമ്മളിപ്പോൾ ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുക്കുക. ഇപ്പോൾ വാട്സപ്പിൽ ആ സ്ക്രീൻഷോട്ട് നമ്മൾ ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക? ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ പ്രൈവറ്റ് എടുത്തു. ഉണ്ടോ, ഇതുപോലെയൊക്കെ നമ്മൾ അയക്കുക. ഒരു വൃത്തിയില്ല, കാരണം സാധാ സ്ക്രീൻഷോട്ട്. അതിന് പകരം നമ്മൾ ചെയ്യാൻ പോകുന്നത് വീണ്ടും ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് പ്ലസ് ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. പ്ലസ് ബട്ടണിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ, ഞാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഇവിടെ കാണും. ജസ്റ്റ് അതിനാൽ ടിക്ക് മാർക്ക് കൊടുക്കുക, ആഡ് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇതേ രീതിയിലായി മാറി. ഇപ്പോൾ ആ സ്ക്രീൻഷോട്ട് ഒരു മൊബൈലിനുള്ളിലേക്കായി മാറി. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട്, ടെക്സ്റ്റ്, സ്ക്രീന്, ഫോണൊക്കെ മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ഡൗൺലോഡ് എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ free download watch ad അയാൾ വിത്ത് വാട്ടർ മാർക്ക്. വാട്ടർ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വാട്ടർ മാർക്ക് ഉണ്ടാവും. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് free download watch video ad. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഇത് സാധനം നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആവും. ഓക്കെ, ഇനി അതല്ല, നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വാട്ടർമാർക്ക് വാങ്ങുന്നെങ്കിൽ കുഴപ്പമില്ല. ഡൗൺലോഡ് വിത്ത് വാട്ടർമാർക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗാലറിക്ക് കയറി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഷെയർ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ സാധനം ഷെയർ ചെയ്ത് നോക്കാം. വാട്ടർമാർക്ക് ഉണ്ട്, വാട്ടർമാർക്ക് ഇല്ലാത്ത നമുക്ക് വേണ്ട. ഓക്കെ, ഉണ്ടോ? അപ്പോൾ നോക്കിയാണെങ്കിൽ നമ്മൾ എടുത്ത സ്ക്രീൻഷോട്ടിൽ മൊബൈൽ ഉള്ളിലേക്കാക്കി മാറ്റി. അടിപൊളിയല്ലേ? അതൊന്നും മാറ്റല്ലേ. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്.